സ്കൂൾ മേഖലകളിലെ സുരക്ഷ ഉറപ്പാക്കാൻ കർശന നിർദ്ദേശങ്ങളുമായി യു എ ഇയിലെ വിവിധ പോലീസ് സേനകൾ. സ്കൂൾ ബസ് ഡ്രൈവർമാർക്കൊപ്പം കുട്ടികളെ സ്വന്തം വാഹനത്തിൽ കൊണ്ടുവിടുന്ന രക്ഷിതാക്കളും സുരക്ഷാ നിയമങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു.
വേനലവധി അവസാനിച്ച് സ്കൂളുകൾ തുറന്നിരിക്കെ കുട്ടികളുടെ കാര്യത്തിൽ മതിയായ സുരക്ഷ ഉറപ്പാക്കാൻ അലംഭാവം പാടില്ലെന്ന് ദുബൈ, അബുദാബി, ഷാർജ പോലീസ് സേനകൾ വ്യക്തമാക്കി. സ്കൂൾ ബസ്സുകൾക്കായി കർശന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ചില രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ ഗതാഗത നിയമം പാലിക്കാതെ അലക്ഷ്യമായി വാഹനം നടുറോഡിൽ നിർത്തിയിടുന്ന പ്രവണത അംഗീകരിക്കാനാവില്ലെന്നും പോലീസ് ചൂണ്ടിക്കാട്ടി. ഇവർ സ്കൂളുകൾക്ക് സമീപമുള്ള പാർക്കിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്തണം. സ്കൂൾ പരിസരങ്ങളിൽ വാഹനങ്ങളുടെ വേഗത നന്നേ കുറയ്ക്കണമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. സ്റ്റോപ്പ് അടയാളം പ്രദർശിപ്പിക്കുന്ന സ്കൂൾ ബസ്സുകളിൽ നിന്ന് അഞ്ചു മീറ്ററിൽ കുറയാത്ത അകലത്തിൽ വേണം ഇതര വാഹനങ്ങൾ നിർത്തിയിടാൻ. ഈ നിയമം പാലിച്ചില്ലെങ്കിൽ ഫൈൻ ഉൾപ്പെടെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. Media one, Dubai.